Channel PSC study. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആനുകാലിക ചോദ്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനി വരുന്ന പരീക്ഷയിലേക്ക് ഭയങ്കര ഇമ്പോർട്ടന്റായ ക്വസ്റ്റ്യൻസാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽ തീരം? ആൻസർ കാപ്പാട്, കോഴിക്കോട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി നടപ്പാക്കുന്ന വനംവകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി? ആൻസർ സ്നേഹഹസ്തം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർക്ക് ഇനി മുതൽ ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുന്നത്? Answer civil judge. നാലാമത്തെ ചോദ്യം, International Literature Festival of Kerala 2024-ലെ വേദി? ആൻസർ തൃശ്ശൂർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം? ആൻസർ വൈക്കം സത്യാഗ്രഹം. ആറാമത്തെ ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് കേരളത്തിലെ പുതുക്കിയ വേതനം? ആൻസർ 346 രൂപ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2023-ൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ല? ആൻസർ എറണാകുളം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മുസ്ലിം സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പിന്റെ ചെയർമാനായി നിയമിതനായത്? Answer doctor TN Satheesan. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ വൈസ് ചാൻസലർ ചുമതലയേറ്റത്? Doctor KS Anil. 10-ാമത്തെ ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല പുതിയ വൈസ് ചാൻസലർ? Doctor VP Jagathy Raj. 11-ാമത്തെ question, 700-ലേറെ വർഷം പഴക്കം കണക്കാക്കുന്ന വട്ടേത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം? ആൻസർ ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. 12-ാമത്തെ ക്വസ്റ്റ്യൻ, മൊത്തം ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ല? ആൻസർ എറണാകുളം. 13-ാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത എന്ന ബഹുമതി അർഹമായ ആരുടെ 125-ാമത് ജന്മവാർഷികമാണ് 2024-ൽ ആഘോഷിച്ചത്? ആൻസർ ലക്ഷ്മി N Menon. 14-ാമത്തെ ക്വസ്റ്റ്യൻ, പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിനു വേണ്ടി IT mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ്? Answer DC connect. 15-ാമത്തെ ക്വസ്റ്റ്യൻ, മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധന? Operation D hunt. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
16-ാമത്തെ ക്വസ്റ്റ്യൻ, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാൻ കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പാക്കുന്ന പദ്ധതി? ആൻസർ ചങ്ങാതി. 17-ാമത്തെ ക്വസ്റ്റ്യൻ, 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ്? പ്രഭാവർമ്മ. 18-ാമത്തെ ക്വസ്റ്റ്യൻ, 2023 ആണ് കേട്ടോ. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്? ആൻസർ സക്കറിയ. 19-ാമത്തെ ക്വസ്റ്റ്യൻ, വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി? ആൻസർ മധുരം. 20-ാമത്തെ ക്വസ്റ്റ്യൻ, കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലർ ചുമതലയേറ്റത്? Doctor KS Anil. Thank you.